കോതമംഗലം കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി.
കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ കോതമംഗലം ഏരിയ കമ്മിറ്റിയാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ഹൃദയരോഗ വിദഗ്ധൻ ഡോക്ടർ ജോ ജോസഫ് ക്യാമ്പിന് നേതൃത്വം നൽകി. ഏരിയ പ്രസിഡന്റ് സാബു വർഗീസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. K K Tomy, M P Udayan, C P S Balan, Khadija Maideen, K A Joy, doctor Sam Paul, K V Thomas, Saji Madavana തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഏതായാലും ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കനിവ് നമ്മുടെ സമൂഹത്തിൽ സജീവമായി ഇടപെടുകയാണ്. ആരോഗ്യ മേഖലയിൽ അഭിമാനിക്കാൻ കഴിയുന്ന ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ഈ നാടിന് ഇപ്പോൾ കൈവരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഒരുപാട് പ്രവർത്തനങ്ങൾ, ഫിസിയോതെറാപ്പി, സൗജന്യ ഫിസിയോതെറാപ്പി സെന്ററുകൾ ജില്ലയിൽ തന്നെ 21 കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ നിരവധിയായ ഇടപെടലുകൾ ഈ സമൂഹത്തിൽ നടത്താൻ കനിവിന് കഴിഞ്ഞെങ്കിൽ പൊതുസമൂഹത്തിന്റെ വലിയൊരു പിന്തുണ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ലഭിക്കുന്നുണ്ട്.
KCV news, Kothamangalam.